നിന്നെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. നിന്നെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ആരാധന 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 ആരാധന. ചങ്കു തന്നെന്നെ സ്നേഹിച്ചവനെ, അങ്ങേക്കായി ഞാൻ ദാഹിച്ചിടുന്നു. ചങ്കു തന്നെന്നെ സ്നേഹിച്ചവനെ, അങ്ങേക്കായി ഞാൻ ദാഹിച്ചിടുന്നു. ചേർന്ന് പാടാം. ആരാധന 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 ആരാധന.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് ഒൻപതാമത്തെ വാക്യം. യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. Praise the Lord. എല്ലാവരും അവരുടെ ജീവിതത്തിൽ യുവത്വത്തിലൂടെ കടന്നു പോകുന്നവരാണ്. എല്ലാവരുടെയും അനുഭവം മാർഗം വിട്ടുപോകാൻ സാധ്യതയുള്ള കൂടുതൽ എളുപ്പമുള്ള ജീവിത കാലഘട്ടമാണ് യുവത്വം. ഇത് അനിഷേധ്യമായൊരു സത്യമാണ്. ശരിയായ പാത പെട്ടെന്ന് വിട്ട് വഴിതെറ്റാൻ എല്ലാ സാഹചര്യങ്ങളും ഇന്ന് പ്രത്യേകിച്ച് ഉണ്ട്. സാത്താൻ ആരാധനയും ലൈംഗിക അരാജകത്വവും മയക്കുമരുന്നിൻ്റെ സ്വാധീനവും അക്രമങ്ങളുടെ ആകർഷകത്വവും ചുറ്റുപാടും യുവജനങ്ങളെ അതിശക്തമായി സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മുടെ യുവതി യുവാക്കളും യുവതി യുവാക്കൾ ഇപ്രകാരം വലയുന്ന ഒരു സമൂഹമാണ്. ഇതിനൊരു പ്രതിവിധിയുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒത്തിരി പേർ യുവ കൗമാരക്കാരുടെയും യുവതി യുവാക്കളുടെയും വഴിതെറ്റലിനെ പറ്റി പ്രത്യാശയറ്റവരാണ്. എന്നാൽ ദൈവവചനം നമുക്ക് ഉറപ്പ് തരികയാണ്, ദൈവത്തിൻ്റെ വചനം യുവതി യുവാക്കളെ പൂർണ്ണമായി രക്ഷിക്കും. മാത്രമല്ല, അവർ അനേകരുടെ രക്ഷകരായി മാറുകയും ചെയ്യും. ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലെ അബൈഡ് ധ്യാന ശുശ്രൂഷ ഇതിൻ്റെ ഒരു നല്ല സാക്ഷ്യമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് യുവതി യുവാക്കളാണ് ദൈവത്തിൻ്റെ വചനം ശ്രവിച്ച് ജീവിതത്തെ പൂർണ്ണമായി നവീകരിച്ച് വിശുദ്ധിയുടെ മാർഗത്തിൽ വീരോചിതമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തളർച്ചയും പരാജയങ്ങളും വീഴ്ചകളും മനുഷ്യ സ്വഭാവമാണ്. അതെല്ലാവരെയും എല്ലാ കാലത്തും അലട്ടും. പക്ഷേ വീണിടത്ത് കിടക്കാതെ വീണിടത്ത് നിന്ന് എഴുന്നേറ്റ് കർത്താവിങ്കിലേക്ക് പാഞ്ഞോടുവാൻ ഈ യുവതി യുവാക്കൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? പരിശുദ്ധാത്മാവ് തന്നെ ദാവീദിൻ്റെ അധരത്തിലൂടെ ഉത്തരം തരുന്നത്, കർത്താവെ, അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. കർത്താവിൻ്റെ വചനത്തെ പാദങ്ങൾക്ക് വിളക്കും വഴികൾ പ്രകാശവുമായി കണ്ടവനാണ് ദാവീദ്. ദാവീദ് തൻ്റെ യുവത്വത്തിൽ വലിയ തെറ്റുപറ്റിയ ആളാണ്. വ്യഭിചാരവും കൊലപാതകവും ചെയ്ത് പാപത്തിൽ അധപ്പതിച്ചവൻ. ആ അനുഭവത്തിൽ ദാവീദ് പറയുകയാണ്, എന്നാൽ കർത്താവിൻ്റെ വചനത്തിൽ വ്യാപരിക്കാമെങ്കിൽ എനിക്ക് തെറ്റുപറ്റുകയില്ല. അതുകൊണ്ട് തുടർന്നുള്ള വാക്യത്തിൽ ദാവീദ് തന്നെ പറയുന്നുണ്ട്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. വചനം ഹൃദയത്തിൽ സൂക്ഷിച്ച ഒരു യുവാവും യുവതിയും നിത്യമായി നഷ്ടപ്പെട്ടു പോവുകയില്ല. വചനം വിതയ്ക്കപ്പെടുന്നത് ഓരോരുത്തരുടെ ഹൃദയത്തിലാണ്. എബയുടെ ധ്യാനങ്ങളിൽ സാധാരണഗതിയിൽ ആയിരത്തോളം പേര് പങ്കെടുക്കാറുണ്ട്. ദൈവത്തിൻ്റെ വചനം അവരുടെ എല്ലാ ഹൃദയങ്ങളിലേക്ക് ദൈവം വിതയ്ക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത എന്താണ്? യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, ആകാശത്ത് നിന്ന് വീഴുന്ന മഴയും മഞ്ഞും ഫലം പുറപ്പെടുത്താതെ തിരിച്ചു പോവുകയില്ല, അതുപോലെയാണ് എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനവും. യുവതി യുവാക്കന്മാരുടെ ഹൃദയങ്ങൾ വിതയ്ക്കപ്പെടുന്ന വചനം അത് ദൈവത്തിൻ്റെ വചനമാണ്, അത് സർവശക്തമാണ്. അതിനാൽ ആ വചനം അവിടെ കിടന്ന് മുളച്ച് വളർന്ന് ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. യോഹന്നാൻ ശ്ലീഹ ഇക്കാര്യം നമ്മളോട് ഇപ്രകാരമാണ് പറയുന്നത്, യുവാക്കന്മാരെ, ദൈവത്തിൻ്റെ വചനം നിങ്ങൾ വസിക്കുന്നു, അതിനാൽ നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. യോഹന്നാൻ പറയുകയാണ്, യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്, ദൈവത്തിൻ്റെ വചനം നിങ്ങൾ വസിക്കുന്നു, അതിനാൽ നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നമ്മുടെ കൗമാരക്കാരെയും യുവതി യുവാക്കന്മാരെയും പറ്റി നമുക്ക് ശുഭാപ്തി വിശ്വാസമുണ്ടാകണം. അവർ നല്ലവണ നല്ലവരാണ്, വളരെ നല്ലവരാണ്. അവരുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം വിതയ്ക്കാൻ നമ്മൾ സാഹചര്യമൊരുക്കിയാൽ, ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ അവർക്ക് അവസരമുണ്ടായാൽ, നാം ആരെക്കാളും മുൻപേ ഓടി അവർ കർത്താവിൻ്റെ കൂടെ നടക്കും. Praise the Lord. Hallelujah, hallelujah. World youth ഡേക്ക് മുപ്പത് ലക്ഷം യുവജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുകയാണ്. ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെയാണ് പറഞ്ഞത്: യുവജനങ്ങളെ, ലോകത്തെ രക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങളെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ സാധിക്കും. ലോകത്തെ എങ്ങനെയാണ് രക്ഷിക്കേണ്ടതെന്ന് യുവജനങ്ങളെ നിങ്ങൾക്ക് ഞങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കുമെന്ന് മാർപ്പാപ്പ പറയുമ്പോൾ അത് വളരെ വളരെ വിലപ്പെട്ടൊരു വാക്കാണ്. എല്ലാവിധ തിന്മകളാലും സ്വാധീനിക്കപ്പെടുന്ന, എല്ലാ തിന്മകളിലേക്ക് വീഴുവാൻ നിരന്തരം പ്രലോഭിപ്പിക്കപ്പെടുന്ന യുവജനങ്ങൾ യേശുക്രിസ്തുവാകുന്ന ആ വചനത്തെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടന്ന് അതിനെ അതിജീവിച്ച് കഴിയുമ്പോൾ അവർ മാസ്റ്റേഴ്സ് ആകുകയാണ്. എങ്ങനെയാണ് ലോകത്തെ കീഴടക്കേണ്ടത് എന്നതിൻ്റെ മാസ്റ്റേഴ്സ് ആകുകയാണ് ചെയ്യുന്നത്. ലോകത്തെയും പാപത്തെയും എങ്ങനെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് യുവജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ് അവരുടെ ജീവിതം വഴി. Hallelujah, hallelujah, hallelujah. ഞാൻ മുമ്പിരുന്ന വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് സേവനം ചെയ്ത ഇടവകയിൽ അടുത്ത കാലത്തൊരു യൂത്ത് കൺവെൻഷന് പോകാനിടയായി. അപ്പോൾ കൺവെൻഷൻ കഴിഞ്ഞ ദിവസം മടങ്ങുന്ന സമയത്ത് ആ ഇടവകയിലെ വളരെ പ്രായം കൂടിയ ചില കാർന്നവന്മാർ വന്ന് കരം കൂപ്പി പിടിച്ചുകൊണ്ട് അവരുടെ കണ്ണ് നനയുന്നത് ഞാൻ കണ്ടു. അവരെന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, വളരെ വളരെ നന്ദി. എന്തെന്നാൽ പള്ളിയിൽ പോലും ഒരിക്കലും കയറാതെ എല്ലാ കുരുത്തക്കേടും കാണിച്ചു നടന്നിരുന്ന ഞങ്ങളുടെ മക്കൾ ഇന്ന് പള്ളിയിൽ ഏറ്റവും അൾത്താരുടെ മുമ്പിൽ വന്ന് കരം കൂപ്പി പിടിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾ പുറകെ നിന്ന് കരഞ്ഞു പോവുകയാണ്. യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ കർത്താവായി ഒരു യുവാവോ യുവതിയോ സ്വീകരിച്ചാൽ അപ്പോൾ മുതൽ അവർ യേശുവിൻ്റെ സാക്ഷികളായി തീരും. Hallelujah, hallelujah, hallelujah.
ദാവീദ് പറഞ്ഞത്, ദൈവത്തിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ പാപത്തിൻ്റെ മാർഗത്തിൽ നിന്ന് മാറുമെന്നാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിലാണ് ആ ദാവീദിൻ്റെ സ്വപ്നം പൂർത്തിയാകുന്നത്. അവിടെ പത്രോസ് പറയുകയാണ്, യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുക. ഒരു ക്രൈസ്തവന്റെ ധർമ്മം അതാണ്, യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുക. നമ്മളിന്ന് പലപ്പോഴും പൂജിക്കുന്നത് സമ്പത്തിനെയോ സൗന്ദര്യത്തെയോ ശരീരത്തെയോ മറ്റു ചില വ്യക്തികളെയോ ലോകത്തിൻ്റെതായ ആർഭാടങ്ങളെയൊക്കെയാണ്. അത് നമ്മൾ അവസാനിപ്പിക്കണം. യേശുവിനെ ആണ് പൂജിക്കേണ്ടത്. നമ്മുടെ ഹൃദയത്തിൻ്റെ കേന്ദ്രത്തിൽ യേശുക്രിസ്തുവിനെ മാത്രമാണ് പ്രതിഷ്ഠിക്കേണ്ടത്. നാം ആകുന്ന വിഗ്രഹം തല്ലി ഉടയ്ക്കപ്പെടണം. ഈ ലോകമാകുന്ന വിഗ്രഹം നശിപ്പിക്കപ്പെടണം. പകരം യേശുവിനെ നമ്മുടെ ഹൃദയത്തിൻ്റെ നാഥനായും കർത്താവായും നാം പ്രതിഷ്ഠിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം യേശുക്രിസ്തുവായി മാറുന്നതോടുകൂടെ എല്ലാത്തിനും വ്യത്യാസം വരും. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറും, നമ്മുടെ ജീവിത ലക്ഷ്യം മാറും, നമ്മുടെ മുൻഗണന അല്ലെങ്കിൽ പ്രയോറിറ്റിക്ക് വ്യത്യാസം വരും. അപ്പോൾ നാം വിജയികളായി തീരും. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി കർത്താവിനെ ലോകത്തുള്ള മുഴുവൻ യുവതി യുവാക്കന്മാരെയും, ലോക ജനസംഖ്യയിൽ വലിയൊരു ഭാഗം തന്നെ കൗമാരക്കാർ യുവതി യുവാക്കളുമാണ്, അവരെ തന്ന ദൈവത്തെ നമുക്ക് വാഴ്ത്താം. അവരിലുള്ള അത്ഭുതകരമായ നന്മകൾ, കഴിവുകൾ, സിദ്ധികൾ, അതെല്ലാം ഓർത്ത് കർത്താവിനെ വാഴ്ത്താം. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. Hallelujah, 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 hallelujah.
പ്രാർത്ഥനാ പനി നീർ പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ,
നമ്മോട് കൂടെ.
പ്രശാന്തി നിറയും ഹൃദയത്തിൽ
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ. നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ.
ദൈവം നമ്മോട് കൂടെ.
കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ.
ദൈവം നമ്മോട് കൂടെ.
നമുക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ സമയത്ത് ലോകമാസകലമുള്ള കൗമാരക്കാരെയും യുവതി യുവാക്കന്മാരെയും കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഓരോരുത്തരുടെയും രക്ഷകരായി മാറുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. യേശുവിനെ അവർക്ക് കൊടുക്കുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരാണ് നമ്മൾ. യേശുവാകുന്ന വചനത്തെ അവരുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ ഉപകരണങ്ങളാകേണ്ടവരാണ് നമ്മൾ. അതിനാൽ ലോകം മുഴുവനുമുള്ള, പ്രത്യേകിച്ച് കൂടുതൽ ക്ലേശിക്കുന്ന, കൂടുതൽ തകർന്നു പോയ, നഷ്ടപ്പെട്ടു പോയ, വഴിതെറ്റിപ്പോയ യുവതികളെ യുവാക്കന്മാരെയും കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമുക്കിപ്പോൾ കർത്താവിനെ ആരാധിക്കാം.
ലോകത്തിൻ മോഹങ്ങളിൽ നിന്നെന്നും യുവാക്കളെ എന്നെന്നും നീ കാത്തിടുക. ലോകത്തിൻ മോഹങ്ങളിൽ നിന്നെന്നും യുവാക്കളെ എന്നെന്നും നീ കാത്തിടുക. ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. ലോകം മുഴുവനിലുമുള്ള യുവതി യുവാക്കന്മാരിലേക്ക് നമ്മുടെ നിലവിളിയുടെ ഫലമെത്തണം.
ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ.
വഴിതെറ്റി അലയുന്ന എല്ലാ യുവജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. യുവതി യുവാക്കന്മാരെ പറ്റിയുള്ള യേശുവിൻ്റെ വേദനയിൽ പങ്കുചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ പിതാവ് ആഗ്രഹിക്കുന്നില്ല എന്ന് യേശു പറഞ്ഞു. വഴിതെറ്റി അലയുന്ന ഓരോ യുവാവിനെ യുവതിയെയും പ്രതി കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ഉറക്കെ നിലവിളിച്ചു, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
പാപത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ രക്ഷിക്കാൻ നിൻ കരം നീട്ടണേ. പാപത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ രക്ഷിക്കാൻ നിൻ കരം നീട്ടണേ. ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ.
മാർഗഭ്രംശം ഭവിച്ച എല്ലാ ചെറുപ്പക്കാരെയും യേശുവേ തൊടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ.
ദൈവവിശ്വാസം നഷ്ടപ്പെടുത്തിയ എല്ലാ യുവതി യുവാക്കന്മാരെയും യേശുവേ സന്ദർശിക്കണമേ.
ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ.
നിന്റെ മഹത്വം അവർക്ക് കാണിച്ചു കൊടുക്കണമേ. സാവൂൾ സാവൂൾ എന്ന് വിളിച്ചുകൊണ്ട്
ആത്മാവാം ദൈവമേ വരണേ,
സാവൂളിന് പ്രത്യക്ഷപ്പെട്ട് അവനെ വീണ്ടെടുത്ത ഈശോയെ വഴിതെറ്റി അലയുന്ന ഓരോ യുവാവിന്റെ യുവതിയുടെയും പക്കലേക്ക് അവന്റെ അവളുടെ പേര് വിളിച്ച് നാഥ നീ കടന്നു ചെല്ലുക.
യുവാക്കളിൽ നിറയാൻ വരണേ.
സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നുവെന്ന് അന്ന് യുവാവായ സാവൂളിനോട് അങ്ങ് ചോദിച്ചതിനാൽ അവൻ രക്ഷയുടെ മാർഗത്തിലേക്ക് വന്ന് അങ്ങയുടെ സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായി മാറിയല്ലോ. യേശുവേ, വിശ്വാസം നഷ്ടപ്പെട്ട് ദേവാലയത്തിൽ പോകാതെ, കുർബാനയിൽ പങ്കെടുക്കാതെ, കൂദാശകൾ സ്വീകരിക്കാതെ, കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാതെ വഴിതെറ്റി അലയുന്ന എല്ലാ യുവതി യുവാക്കന്മാരുടെ അടുത്തേക്ക് യേശുവേ അങ്ങ് ചെല്ലണമേ. എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ ഓരോരുത്തരെയും മാടി വിളിക്കണമേ. അവരുടെ ഹൃദയങ്ങളെ നാഥ നീ വശീകരിച്ച് നിന്റെ പക്കലേക്ക് കൊണ്ടുവരണമേ. നിന്നെ തേടുവാൻ അവരെ നീ അനുഗ്രഹിക്കണമേ. നിനക്ക് വേണ്ടിയുള്ള ദാഹം അവരുടെ ഹൃദയങ്ങളിൽ നീ സ്ഥാപിക്കണമേ. നിന്നെ അന്വേഷിച്ച് കണ്ടെത്തുവാൻ എല്ലാ യുവതി യുവാക്കന്മാരെ അനുഗ്രഹിക്കണമേ.
ലോകത്തിൻ മോഹങ്ങളിൽ നിന്നെന്നും യുവാക്കളെ എന്നെന്നും നീ കാത്തിടുക. ലോകത്തിൻ മോഹങ്ങളിൽ നിന്നെന്നും യുവാക്കളെ എന്നെന്നും നീ കാത്തിടുക. ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ.
ചീത്ത കൂട്ടുകെട്ടുകളുടെ, ലഹരിയുടെ, മദ്യപാനത്തിന്റെ,
ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ.
സാത്താൻ ആരാധനയുടെ കുരുക്കുകളിൽപ്പെട്ട എല്ലാ യുവതി യുവാക്കന്മാരെയും യേശുവേ നിന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ. കരങ്ങൾ ഉയർത്തി കൈയടിച്ച് ആത്മാവാം ദൈവമേ വരണേ, യുവാക്കളിൽ നിറയാൻ വരണേ.
കഞ്ചാവ് വിൽക്കുന്ന, കഞ്ചാവ് വിറ്റ് അനേകർ നശിപ്പിക്കുന്ന ഇരുപത്തിയാറ് യുവതി യുവാക്കന്മാരെ ഈശോ രക്ഷിച്ച് അനുഗ്രഹിക്കുന്നു. Hallelujah, hallelujah, hallelujah. പ്രേമബന്ധങ്ങളുടെ ഊരാ കുടുക്കിൽ വീണുപോയ ഇരുന്നൂറ്റി നാൽപ്പതോളം യുവതി യുവാക്കന്മാരെ ഈശോ നേടുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. വൈദിക ജീവിതത്തിലേക്ക് ഇരുപതിലേറെ യുവാക്കന്മാരെ കർത്താവ് ആകർഷിച്ച് തെരഞ്ഞെടുക്കുന്നു. Hallelujah, hallelujah. കർത്താവിൽ നിന്ന് അകന്ന് ജീവിച്ചിരുന്ന അനേക യുവജനങ്ങൾ യേശുവിന്റെ പ്രേക്ഷിതരാകുവാൻ തീരുമാനമെടുക്കുന്നു. Hallelujah, hallelujah. Bone cancer ഉള്ള ഒരു മകനെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു. Hallelujah, hallelujah, ഹാലേ. മദ്യത്തിന്റെ അടിമയായി പോയ നാൽപ്പതോളം യുവാക്കളെ കർത്താവ് രക്ഷിച്ച് അനുഗ്രഹിക്കുന്നു. Hallelujah, hallelujah, hallelujah. മ്ലേച്ഛമായ കൂട്ടുകെട്ടുകൾ കുടുങ്ങി നശിച്ചുപോയ അറുപത്തെട്ട് പേരെ കർത്താവ് വീണ്ടെടുത്ത് രക്ഷിക്കുന്നു. Hallelujah, hallelujah, hallelujah. പല പ്രാവശ്യം ധ്യാനം കൂടുകയും പല പ്രാവശ്യം തിന്മകൾ ഉപേക്ഷിക്കുകയും ചെയ്ത ശേഷവും വീണ് വീണ് പോയി രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയ ഇരുന്നൂറ്റി എൺപതിലധികം യുവതി യുവാക്കന്മാരെ നമ്മുടെ കർത്താവ് കാരുണ്യപൂർവ്വം വീണ്ടെടുക്കുന്നു. Hallelujah, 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 hallelujah. യുവജനങ്ങൾക്ക് യുവജനങ്ങളെ യേശുവിന് വേണ്ടി എനിക്ക് നേടണമെന്നതായ ഒരു ആഗ്രഹം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മുന്നൂറ്റി പതിനാറ് പേരുടെ ഹൃദയങ്ങൾ കർത്താവ് അങ്കുരിപ്പിക്കുന്നുണ്ട്. Hallelujah, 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 hallelujah. Black മാസിന്റെ അടിമത്തത്തിലായിപ്പോയ നൂറ്റി എൺപത്തിയാറ് യുവജനങ്ങളെ കർത്താവ് തന്റെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്നു. Hallelujah, hallelujah. ജന്മനാ ശ്വാസം മുട്ടുള്ള റോസ് മേരിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. പന്ത് കളിയിൽ കാലിന്റെ മുട്ടിന് ലിഗ്മെന്റിന്റെ അസുഖമുള്ള മൂന്ന് പേരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. ഗാനശുശ്രൂഷ ചെയ്തൊരു മകന്റെ ശബ്ദം അടഞ്ഞുപോയ മകനെ കർത്താവ് ശബ്ദം കൊടുത്ത് അനുഗ്രഹിക്കുന്നു. Hallelujah, hallelujah, hallelujah. Migraine തലവേദനമായി ഇരുപത്തിരണ്ട് പേരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മുടെ കർത്താവിന്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ട് കരങ്ങളടിച്ച് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുകുത്തി നിന്ന് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.